എന്റെ ഷംസു, എന്നാൽ ഈ ബുദ്ധി നമുക്ക് എന്താ ഇത്ര വൈകി തോന്നിയത്?
അതിനെല്ലാം സമയണ്ടാ.
ബസ്സിൽ എത്ര കാലം പെണ്ണുങ്ങളോട് കേറി ഇറങ്ങി പോവല്ലേ ഇങ്ങനെ. ഒന്നിനൊന്ന് മെച്ചം.
എണീക്കടാ, ബസ്സിന്ന് ഇറങ്ങിപ്പോ പറഞ്ഞോടാ കണ്ണാ.
ഒരു തിരക്കായി പോയി, കാര്യമെല്ലാം സെറ്റായി.
കണ്ണാ നീ ബാക്കി പറ.
പറഞ്ഞോണ്ടിരിക്കുന്ന നിങ്ങൾ അപ്പോഴാ കയറി വന്ന് ചിരി എന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പുഞ്ചിരി.
സൂപ്പർ അല്ല കണ്ണ?
ഷംസു അങ്ങനെ പറയല എന്റെ പെണ്ണിനെ പറ്റി.
അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്താടോ.
ആ സംഭവം ഓള് ചിരിച്ച്. കുറച്ചേരം കഴിഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്ന് ഒരാൾ ഇറങ്ങി പോയാരോ. പിന്നെ കഥ പറച്ചിലേ കഥ പറച്ചില്.
എന്ത് കഥ നിങ്ങ പറയുന്നേ?
തുണ്ടുകഥ പടാ.
ഞാൻ കണ്ടിട്ടല്ല. അല്ല, ഓളെ ഞാൻ കണ്ടിട്ടാന്ന്.
ഒരു മൂപ്പരാടുന്ന ബാക്ക് നിർത്തി ട്യൂൺ ചെയ്യുന്ന ആ സമയത്ത്
അതേത് പെണ്ണ്?
അതിന്റെ പഴയ
പാഴ ഗളവി. ആ
ഈ അടിക്ക്
ഇറങ്ങിയിട്ടേ ഓളിറങ്ങിപ്പോയാലോ, ഞങ്ങളെ വയ്യാലെ പോയി.
എന്നിട്ട് ഇറങ്ങിപ്പോയി. ആ എന്നിട്ട്
നമ്പർ ഒപ്പിച്ച്.
നമ്പർ
വിളിക്കാം, വിളിച്ചാലോ?
ഇപ്പഴാ
പിന്നെ അല്ലാണ്ട് പറ്റി കഴിഞ്ഞിട്ട് വിളിക്കണം. വിളിക്കോ.
നമ്പർ ഫോൺ ഓഫായി പോയല്ലോ.
നമ്പറുണ്ടാ?
നമ്പർ ആ ഓർമ്മയുണ്ട്, കണപ്പട.
നമ്പറോട്ടോ? ആ
811 811
811.
811 87 355.
87 47. നിങ്ങളെടുത്തുണ്ടോ?
എന്ത് പറ്റി? പൈസ ഇടുന്ന?
ഒട്ടാട്ടിയോ സുധാര, മറ്റേ സംഭവം. എന്റെ കണ്ണ, പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായിക്കൂടെ ഇതേതാ സാധനം? സുധാര, ആ പിന്നെ മിണ്ടണ.
മറ്റേതാ?
മറ്റേ കേസാ?
ആ മറ്റേ കേസാന്ന് കണ്ണാ.
അയ്യോ,
എടാ, പ്രണയം എന്ന് പറഞ്ഞാ അങ്ങനൊന്നുമല്ല.
പിന്നെ എങ്ങനെ?
ഒരു പെണ്ണ് നമ്മളെ ഒന്ന് നോക്കും, ചിരിക്കും, വെറുപ്പിക്കും. നമ്മളൊന്ന് നോക്കിയത് കണ്ടാ മൂക്കം അങ്ങോട്ട് വെട്ടിക്കും, വെറുതെ കുഴപ്പമുണ്ടാക്കും, നമ്മളെ കളിയാക്കും, പ്രശ്നം ഉണ്ടാക്കും. എന്നാലും ചോർച്ച പിടിച്ച് നമ്മളെ കൂടെ അങ്ങോട്ട് നിക്കോള്. അല്ല പിന്നെ
അങ്ങനെയാണെങ്കിൽ എന്നെ സ്ഥിരമായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട്. ആ
അതാര്?
ഒരാളുണ്ട്.
പറ.
ശരി, എന്തല്ല ഒന്ന് കാണാൻ വന്നാ?
എന്തല്ല കണ്ടോ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ?
ചോദിക്കേ.
നീ എന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്?
നിങ്ങൾ ചൂടാവുന്ന പരിപാടി എടുത്തു വെക്കുന്നുണ്ട്.
ആ, അപ്പൊ ചൂടാവുന്ന വേണം എന്നെ കാണാൻ ഭയങ്കര രസം നീ പറഞ്ഞല്ലോ.
ചൂടാകുമ്പോ മാത്രല്ല, അല്ലാണ്ട് നിങ്ങളെ കാണാൻ ഒരേ രസമില്ല.
ആ, ഓ
ഇത് ചോദിക്കാനാ നിങ്ങൾ രാവിലെ തന്നെ ഒന്ന് ബ്ലോക്ക് ഇട്ടിനി.
ശരി, ഞാൻ അത് വിട്. സത്യം പറ, നിനക്ക് എന്നോട് ഭയങ്കര പ്രേമല്ലേ? രവിയേട്ടൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കുറച്ച് കുറച്ച് മനസ്സിലായി.
ഏത് രവിയേട്ടൻ? ആ ബസ്സിലെ പോയാ?
ആ,
എന്റെ കണ്ണാട്ടി നിങ്ങളെ തലക്ക് വല്ല പ്രാന്തുണ്ടാ? അല്ല, എത്ര വയസ്സായെന്നാ നിങ്ങളെ വിചാരം?
35.
35. നിങ്ങൾക്ക് നാണുണ്ട് ഈ വയസ്സിൽ എന്നോട് ഇങ്ങനെ പറയാൻ വേണ്ടിട്ട്? ഹരിതന്റെ ഏട്ടനായി പോയി.
ഷർലി മതി.
എന്റെ പൊന്ന് കണ്ണേട്ടാ, നിങ്ങൾ പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ചി വീട്ടിൽ വന്നേരം അച്ഛനെ പേടിച്ചിട്ട് എനിക്ക് നിന്നെ അറിയേയില്ല എന്ന് പറഞ്ഞ് കീഞ്ഞു പറഞ്ഞതും എല്ലാം നാട്ടിൽ പാട്ടാണ്.
ആ,
പെണ്ണുങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കൊരു പേരുണ്ട്,
എന്ത്?
ചതിയൻ കണ്ണൻ.
ഓ, ഷർലി, കാര്യങ്ങൾ ഇത്രയാ സ്ഥിതിക്ക് നീ ഈ കാര്യം ഹരിതോട് പറയാൻ നിൽക്കണ്ട.
ഓ.
കണ്ണാ ഓക്കല്ലേ?
ഇതാ രവിക്കുള്ളതാ കോഴി.
ഇനി 5 ദിവസമില്ലേ, അടുത്തത് നോക്കിയാ പോരെ?
പോടോ,
കന്നഡ പോലെ അടുത്ത ലോക. മോളെ, ഈ ചായ കുടിച്ചാ?
നീ വീട്ടിൽ പോയിട്ട് കുത്തിക്കൂടെ?
നമ്മുടെ പാർട്ടിക്ക് ഇത്ര സ്വാധീനമില്ലാതെ ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്.
പാർട്ടിക്കല്ല, എനിക്ക് സ്വാധീനം എന്ന് പറ. എനിക്ക് സുധാര.
എനക്കാ കണ്ണാ
ആ വേണ്ടാണ്ട് വെല്ലുവിളിക്കുകയും ചെയ്തിട്ട് മനുഷ്യനെ മെനക്കെടുത്തെ.
അണ്ണാ ആ
അപ്പോ തോക്ക് അവർക്ക് കൊടുക്കുന്നുണ്ടോ മോനെ?
വേറെ വഴിയില്ലല്ലമ്മേ. എന്റെ ഒരു അഭിപ്രായത്തില് ഇപ്പൊ നമുക്ക് തോക്ക് കൊടുക്ക. എന്നിട്ട് ഉത്സവമാകുമ്പോൾ എന്തെങ്കിലും ഒരു കുഴിഷ്ടൊപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം.
അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടിയെല്ലാം നിർത്തിയാ?
അതിന് ഇവര് പെണ്ണിട്ടണ്ടേ? ഇട്ടണ്ടേ? നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ?
എന്നിട്ട്
എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ. ആ കുരുപ്പിന് ആ തോക്കങ്ങോട്ട് കൊടുത്തേക്കാം. ഇത് നമ്മളല്ലാണ്ട് വേറെ ആരും അറിയരുത്.
സുധാര, ലേശം എളുപ്പുണ്ടാ എനിക്ക്.
കണ്ണാ,
എന്നാ സുധാര, നീ ആ ബാലനെ ചന്ദ്രനെ ആരെന്ന് വെച്ചാ വിളിക്ക്.
അതാണ്
നമുക്ക് നാളെ തന്നെ തോക്ക് കൊടുക്കാം. ബെറ്റ് തീരാൻ എന്തായാലും 5 ദിവസം കൂടെ ഉണ്ടല്ലോ.
പ്രഭ, ഇത് കളി.
എനക്കും മടുത്തു. അല്ല
കണ്ണാ. മിണ്ടേ മിണ്ടേ മിണ്ടേ.
ധനേഷ്. ഹലോ.
ഞാനോ?
എടോ സുധാര.
ഹലോ ചന്ദ്ര, ഞാനാ പ്രഭാകരൻ.
ഓ,
നമ്മൾ തമ്മില് എന്തിനാടാ ഒരു വെറുപ്പും ഇതൊക്കെ? ഇനിയിപ്പോ തോക്ക് കൈമാറാൻ 5 ദിവസം ഇല്ല താനും.
ഓ, അതൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഇന്നേക്ക് 5-ാം ദിവസം തോക്ക് ഇങ്ങ് എന്നേക്കണം.
അത് എന്താ പറ്റിന്നറിയോ, നമുക്ക് പാർട്ടിന്റെ ഒരു ടൂറുണ്ട്.
ഓ,
നമ്മളെല്ലാരും നാളെ രാവിലെ പോകും. അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം. ഇനിയിപ്പോ ബെറ്റ് തീരാൻ നിൽക്കണ്ടപ്പാ.
ഓ, അങ്ങനെയാണ് കാര്യങ്ങളില്ലേ. അങ്ങനെയാണെങ്കിലേ നിനക്ക് ബാലേട്ടനോടൊന്ന് ചോദിക്കണം, എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം.
ആയിക്കോട്ടെ. പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനും നിൽക്കണ്ട. നമ്മളൊരു 2-3 ആൾക്കാർ വരാം, നിങ്ങളും 2-3 ആൾക്കാർ വാ.
ആ,
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? വർക്കായില്ലേ?
എന്തായാലും ചോറ് വേറെ വർത്താനം നിൽക്കണ്ട,
നമുക്ക് വേഗം കൊടുത്തിട്ട് പോവാ.
സുധാര, എല്ലാ നായ്ക്കളും ഉണ്ട്, ഞാനല്ല പോയി നാളെ.
നിക്ക്. ഏതായാലും നനഞ്ഞ് നനഞ്ഞ് ഇനി കുളിച്ചു കയറാം.
സുധാര, ഞാൻ കുളിച്ചിട്ടാ വന്ന്.
പറ.
ചെലക്കാണ്ട് വാടാ.
മുന്നോട്ട് വെച്ച കാര്യം മുന്നോട്ട് തന്നെ വാ.
എന്തായി സുധാര, നിങ്ങളെ പെണ്ണ് കാണല്ലോ ഈ നൂറ്റാണ്ടിലങ്ങനെ നടക്കുവാ?
പെറ്റ് തീരാൻ ഇനി 4 ദിവസം കൂടിയുള്ളൂ. അതിന്റെ ഇടയിൽ ഒരു 5-6 കൂടി പോയി പേടിപ്പിക്കടാ.
ആ, അതിന് ഇന്ത്യ രാജ്യത്തിന് പേടിപ്പിക്കാൻ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി വിദേശത്തോ മറ്റോ.
തോറ്റിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഒരേ നാട്ടുകാര് വാശി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. കുറെ കാലമായില്ലേ ഞങ്ങ വെടിവെക്കുന്നു.
എന്നാ പിന്നെ തുടങ്ങല്ലേ സുധാര?
എടുത്തു
കലയക്കാരാ.
തോക്കെടുത്ത് തരുമോ?
വല്ല കാര്യമുണ്ടായി?
ഒരു കാര്യമില്ലായിരുന്നു.
വിദ്യേ മേടിച്ചോ?
ഞാൻ അല്ല, ഇവനാ
മേടിക്ക് വിദ്യ അങ്ങോട്ട് അങ്ങോട്ട്.
കണ്ണേട്ടന് പെണ്ണ് സെറ്റായി.
എന്നോട് ചോദിക്കാൻ ആരാടാ നിന്നോടൊക്കെ തോക്ക് കൊടുക്കാൻ പറഞ്ഞേ?
സുധാകരാ, അടവരക്കല്ലേ?
അടവാ? എന്തടവ്? ഇനി 4 ദിവസം സമയമുണ്ട്, അതിനുള്ളിൽ കല്യാണാക്കാനാ ഞങ്ങളുടെ പറ്റ്. മിണ്ടലാടാ നീ.
ശരി, സമ്മതിച്ചു. കണ്ണിന് പെണ്ണായി എന്താ തെളിവ്?
ഒരു തെളിവും തരുന്നില്ല. ഏതായാലും ഇത്രയ്ക്കായില്ലേ, ഇനി ഞങ്ങൾ 4 ദിവസം കഴിഞ്ഞിട്ട് തോക്ക് തരുന്നുള്ളൂ.
അപ്പൊ കുരുത്തോലയും അപ്പൊ പടക്കവും അതിന്റെ പൈസയോ?
ഞങ്ങളോട് ചോദിച്ചിട്ടാണ് അതൊക്കെ ചെയ്ത്. നിങ്ങളോട് രണ്ടാളോട് വരാനല്ലേ പറഞ്ഞേ?
തരൂലടാ.
സുധാര,
ആ സുധാകരൻ തന്നെ എന്തേ?
ഇനി 4 ദിവസം.
ഓ
ആ കാണാം,
ആ കാണാം,
കാണാം,
വാടാ,
ഓടാ.
ഇങ്ങോട്ടാടാ. കളി നമ്മളോട്
വേറെ തോക്കില്ലല്ലോ.
ലാൽ സലാം ഗോപാലേട്ടാ, ഞാനാ RC. Party നീങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷമഘട്ടത്തെക്കുറിച്ച് ഞാൻ ബോധവാനാണ്. എത്രയും പെട്ടെന്ന് സഖാവ് കണ്ണനെയും കൂട്ടി സഖാക്കൾ കൂർഗിലെ ഒസനഹള്ളിയിലേക്ക് വരിക. ഇവിടെ എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്. ഞാനെല്ലാം പറഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കണ്ണനുമായി പുറപ്പെടുക. ലാൽ സലാം.
അപ്പൊ എങ്ങനെയാ സുധാര പരിപാടികള്?
അല്ല, ഇന്ന് വൈകുന്നേരം തന്നെ പോകാനുള്ള പരിപാടി നോക്കാം.
എന്നാ അതാ നല്ലേ, വൈകുന്നേരം വിട്ടോ. എന്താ കണ്ണാ, ഓക്കെ അല്ലേ?
സഖാവ് ഇന്ന് തന്നെ പോണോ? നമുക്ക് ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയാ പോരെ?
എന്തിന്? സഖാവ് RC പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഇതിൽ കൂടുതൽ എന്തുറപ്പാ പാർട്ടി നിനക്ക് തരേണ്ടത്?
സഖാവ് ഇങ്ങക്ക് ഇടയിരുന്ന് കുത്തിയിരുന്നങ്ങ് പറഞ്ഞാ മതി. ഞാൻ അവളെ കണ്ടിട്ട് പോലുമില്ല. ഓക്ക് വല്ല ചട്ടോ മുടന്നോ കോങ്കണ്ണോ ഉണ്ടെങ്കിലോ? എന്റെ ജീവിതം വെച്ചിട്ടുള്ള കളിയാ. കെട്ടാൻ പോകുന്ന പെണ്ണിനെ കുറിച്ച് എനിക്കും കുറച്ച് സങ്കല്പമുണ്ട്.
അത് ശരി, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചന്നെ അല്ലേ?
ആ
അല്ലടോ, നീയും കൂടെ കൂടിയിട്ടല്ലേ പാർട്ടിന്റെ പേരിൽ വെല്ലുവിളിച്ചതും പെറ്റുവച്ചൊക്കെ? എന്നിട്ട്
ഞാനൊന്നുമില്ല, ഇവനാ വെല്ലുവിളിച്ചത്. നീ എന്നെ
അന്നേരം നീ മിണ്ടിയോ? അതോ അന്നേരം നിന്റെ സങ്കല്പമൊക്കെ നീ മറന്നുപോയോ? ഇപ്പം പാർട്ടി ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ സഖാവ് ആർസിനെ പോലെയുള്ള വലിയൊരു പോരാളി ഒരു വഴി കണ്ടുപിടിക്കുമ്പോ നീ ബേക്കെന്ന് പാലം വലിക്ക. കണ്ണാ, പാർട്ടി നിന്നോട് നേരാമണ്ണ ഒരു കാര്യം പറഞ്ഞേക്കാം. പാർട്ടി കാണിച്ചു തരുന്ന പെണ്ണിനെ നീ മര്യാദക്ക് കെട്ടിക്കൊള്ളണം. ഇല്ലാച്ചാ എന്താ ഉണ്ടാവുന്ന നിനക്കറിയാലോ.
നടക്ക്.
ഞാനില്ല. ഇല്ല. ആ
എന്താ കണ്ണ? എടാ, എന്തിനൊരു മറുവശല്ലേ? ഇനിയിപ്പൊ കാണാൻ നല്ല പാങ്ങുണ്ടെങ്കിലോ?
കൂർഗിലെ പെണ്ണുകൾ എന്ന് പറഞ്ഞാലേ നല്ല ആപ്പിള് പോലെ ഹിമാലയൻ ആപ്പിൾ.
ആ
കേറുക.
അതന്നെ. ആ ആ ആ വാ വാ വാ. വാ വാ.
ഇത് കൊള്ളാലോ, സെറ്റപ്പ് ആയല്ലോ അല്ലേ?
ഞാൻ കാരണം നാലിട്ട ആളാ, ഇപ്പൊ വലിയ നിലയിലാ, കണ്ടല്ലേ?
ആ നാളെ കൊടി.
കണ്ണാ,
ദാ വരുന്നു.
ആ ശരി, ഡൽഹി നിലയിലാ വെട്ടിക്കട.
മോനെ കണ്ണാ, ഷംസു, എന്തല്ല രവി,
ആ എന്തല്ല
നമസ്കാരം.
ശ്രീജ, ആ എല്ലാരും പോയി ഭക്ഷണം കഴിച്ചോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പറ്റുള്ള കടയാണ്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. സുധാകരനോട് നിക്ക്, ഒരു പോയി കഴിക്കട്ടെ.
സുഖല്ലേ സഖാവേ?
ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ കീറിയവന്റെ ബാക്കിൽ പാഞ്ഞത് നമ്മൾ രണ്ടാളും. ഓൻ എന്നിട്ടൊരു വേലിയും കീഞ്ഞു തുള്ളി കോലുകൊണ്ട് വയറ് കീറിയപ്പോ അത് ഏറ്റെടുത്തത് ഞാൻ ഒറ്റയ്ക്ക്. നിന്റെ ഒരൊറ്റ ആളുടെ ബിൽഡപ്പിന്റെ പുറത്താ ഞാൻ ഇത്രയും നാളെ ഒളിവിൽ പോയത്. എന്നിട്ട് നീ ഇപ്പൊ ലോക്കൽ സെക്രട്ടറി, നിന്റെ ഓൾക്ക് സഹകരണ ബാങ്കിൽ പണി. എന്നിട്ട് എന്നോട് സുഖമാണോന്നല്ലേ?
അല്ല സഖാവേ, സഖാവെന്ന് പറയുമ്പോ ഇപ്പോഴും ഒരാവേശാണ്.
ഹൊസ്തല്ലേ ഹൊസ്തല്ലേ.
സഖാവ് ആർസി വിളിച്ചത്ര മുദ്രാവാക്യൊന്നും കടമ്പേരി ആരും വിളിച്ചിട്ടാ.
നീ കത്തി വെച്ചോ, കോഴിക്കെട്ട് മതി. ഇപ്പൊ പാർട്ടിക്കൊരാവശ്യം വന്നപ്പോ ഈ ആർസ് തന്നെ വേണ്ടി വന്നില്ലേ?
സഖാവേ, പറ്റുവാണെങ്കിൽ ആ പെൺകുട്ടിനെ ഒന്ന് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമെന്നു?
ആ
അതിനെന്താ കണ്ണ, നാളെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ജീവിതകാലം മുഴുവൻ നിനക്കവളെ കണ്ടോണ്ടിരിക്കാലോ.
കല്യാണോ?
ആ നാളെ രാവിലെ 10-നും 10:30-ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നിങ്ങളുടെ കല്യാണമല്ലേ?
എപ്പോ?
എന്താണ്?
എന്താ? ഞാൻ കല്യാണത്തിനൊന്നുമില്ല. അമ്മയോട് ചോദിക്കണ്ടേ?
നാരായണേട്ടിയോടൊക്കെ ഞാൻ പറഞ്ഞോളാം. വെറ്റ് തീരാഞ്ഞ് 2 ദിവസം കൂടെ ഉള്ളൂ.
ആ അതല്ലേ,
നാളെ രാവിലെ കല്യാണം. ഞാൻ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നിനക്കുള്ള കുപ്പായം വരെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. മോനെ കണ്ണാ, നീ വാ.
ഇല്ല,
സുധാര പിടിച്ചേ, വാ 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 വാ.
ചെല്ലുകണ നടക്കാനുണ്ട്.
പാട്ട് കഴിഞ്ഞിട്ടുള്ളടാ എനിക്ക് എന്ത്. ആ ഇല്ലില്ല, റെഡി ആയിത്തു. ಜನರು ಬರ್ತಾ ಇದ್ದಾರೆ.
ആ എത്തി എത്തി എത്തി, നമ്മളെ സ്ഥലത്തി. ആ ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എല്ലാരും ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോളിടാ.
ഇറങ്ങ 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 ഇറങ്ങ. ആ ശ്രീജെ, എങ്ങനെ നമ്മളെ സ്ഥലം? നല്ല തണുപ്പില്ലേ?
ഇറങ്ങ.
നീ ആർസി നിന്ന് വിളിക്ക്.
ആ
സാമാനെല്ലാം ತೆಗ್ದಿಡಿ, ಬೇಗ ಬೇಗ ನೋಡಿ. ഹലോ,
ആ ആർസി, ഞങ്ങളിവിടെ താഴെത്തി.
ആ
ആ എത്തിയോ? എവിടെ? ആ ഞാൻ വരുന്നു വരുന്നു.
എന്താ പറഞ്ഞ?
വരും.
ആ ആ
ആ
സുധാര, നിങ്ങൾ ഏടെയായിരുന്നു?
ആ ആർസി, അതെ, ഒരു കാര്യം ചോദിക്കാം.
മുഹൂർത്തത്തിന് സമയമായി. കുപ്പായം കൊള്ളാല. കാര്യൊക്കെ പിന്നെ പറയുന്ന അടിപൊളിയായിട്ടുണ്ട്.
അല്ല, ഒരു കാര്യം ചോദിക്കാൻ, എനിക്ക് ഒന്നും അവളൊന്ന് കാണാൻ പറ്റുമോ?
വാ വാ. എന്തെന്ന് ഒരു ധൃതി. കല്യാണം കഴിഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് കാണാലോ.
ആ ആ ആ
എന്റെ കണ്ണാ, നീ ഭാഗ്യവാനാടാ. ഈടെ എങ്ങും ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണില്ല.
പിന്നെന്താ ഇവിടെ പറിച്ചാ കിട്ടാത്ത?
ആ അത് ചോദിക്ക്, ഓളെ ജാതകത്തില് ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ എന്ത് കുഴപ്പോ?
വലുതായി കഴിഞ്ഞ ഓളുടെ അച്ഛനും കല്യാണം കഴിഞ്ഞ ഓളുടെ ചെക്കനും തട്ടിപ്പോകുന്നു.
ആ അയ്യോ.
വലുതായി കഴിഞ്ഞപ്പോ ഓളുടെ അച്ഛനപ്പ തന്നെ തട്ടിപ്പോയി.
ആ ആ
ഈ പേടിക്കണ്ട. ഓളെ ജാതകത്തില് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
3 മലയും കടന്നു വരുന്നൊരു പുരുഷനാണ് ഓളെ കല്യാണം കഴിക്കുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞ പിന്നെ ഓൾക്കും ആ പുരുഷനും വെച്ചടി വെച്ചടി കയറ്റായിരിക്കും.
ആ
ഈ കയറ്റം പോലെ. വാ.
വാ, വാ. കണ്ടാ കസരയുടെ കളറ് കണ്ടോ?
ആക്കട ഓക്കെ അടി.
ധൈര്യമായിട്ട്. പിന്നെ ഞാൻ പോയിട്ട് പെണ്ണെ വിളിച്ചിട്ട് വരാം.
പറ്റുവാണെങ്കിൽ ഓളെ പേരെങ്കിലൊന്ന് പറയോ?
യമുന.
ഇതെന്ന് പെണ്ണിന്റെ പാവാട മാത്രാ ഉണക്കാൻ കൊണ്ടുപോകുന്നയാ. അപ്പൊ പെണ്ണ് എടുത്തു.